ഓം നമ ശിവായ. പൂരുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനം രാശിയെക്കുറിച്ചാണ് ഇന്ന് പ്രവചിക്കുന്നത്. മീനം രാശിക്കാർ പൊതുവെ ഭാഗ്യമുള്ള ഒരു രാശിക്കാരാണ്. അവർക്ക് ഈ കാലഘട്ടത്തിൽ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം തന്നെ വന്നു ചേരുകയും അവർ ധനവാന്മാരും അതിബുദ്ധിമാന്മാരും സമ്പന്നരുമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അതിനെക്കുറിച്ചാണ് നാം ഇന്ന് പ്രതിപാദിക്കുന്നത്. മീനം രാശിക്കാർ അഥവാ രേവതി നക്ഷത്രത്തിനെക്കുറിച്ചാണ് പറയുന്നത്. ആ രേവതി നക്ഷത്രത്തിലുള്ളവർ മനഃശുദ്ധിയുള്ളവരാണ്, ധൈര്യശാലികളാണ്. ഏർപ്പെടുന്ന കാര്യങ്ങൾ എന്തുമായിരുന്നാലും അതിലെല്ലാം തന്നെ വിജയം ഭരിക്കുവാൻ അവർക്ക് കഴിയുന്നവരാണ്. ബുദ്ധിമാനും വിജ്ഞാനമുള്ളവരുമാണെന്ന് ആണിവർ. എന്നാൽ ബിസിനസ്സുകളിൽ ഇവരെ പങ്കാളികളാക്കുകയാണെങ്കിൽ ആ ബിസിനസ്സുകളെല്ലാം തന്നെ വളരെ അതിവേഗം നല്ല നിലയിലേക്ക് ഉയരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇവരുടേത്. വിവാഹശേഷം മാത്രമേ ഇവർക്ക് വളരെയധികം അഭിവൃദ്ധികൾ ഉണ്ടാകുകയുള്ളൂ. അതുവരെ ഒരു ലെവലിൽ അതുപോലെ തന്നെ കുറച്ച് അഭിവൃദ്ധി, കുറച്ച് താഴ്ച അങ്ങനെയാകുക പോകുന്നത്. എന്നാൽ വിവാഹശേഷം ഇവർക്ക് അത്യധികമായിട്ടുള്ള അഭിവൃദ്ധിയും ധനവും സമ്പത്തും ഭൂമിയും എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. വീടിനോടെന്ന പോലെ തന്നെ സുജനങ്ങളോടും അതുപോലെ തന്നെ സ്വന്തം ദേശത്തോടും മറ്റുള്ളവരോടുമെല്ലാം തന്നെ ഇവർക്ക് വളരെയധികം പ്രതിബദ്ധതയുള്ളവരും സ്നേഹമുള്ളവരും കരുണയുള്ളവരുമാണ്. അവരോടെല്ലാം തന്നെ നല്ല കരുണ വായ്പോടുകൂടി സ്നേഹവായ്പോടുകൂടി മാത്രമേ ഇവർ പെരുമാറുകയുള്ളൂ. ജീവിതസുഖവും ഐശ്വര്യവും ഇവർക്ക് ആത്യന്തികമായിട്ട് വന്നു ചേരുന്നതാണ്. ഭൂമി മുതലായിട്ടുള്ള വളരെയധികം സമ്പത്തുക്കൾ ഇവർക്ക് വന്ന് ഭവിക്കുവാൻ വന്നു ചേരുവാനായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. എന്നാൽ ചൊവ്വ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ശരീരത്തിന് നല്ല ശക്തി ഉണ്ടായിരിക്കും, ബന്ധുബലം കുറയും. എന്നാൽ ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇവർ വിമുഖരാണെങ്കിലും ഇവരുടെ കാര്യം സാധിച്ചെടുക്കുന്നതിന് എന്ത് വഴിയും ഇവർ നോക്കുന്നവരാണ്. എന്നാൽ ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇവർ വിമുഖരായിരിക്കും. ബുധൻ മകരത്തിൽ നിൽക്കുന്നതിനാൽ മറ്റുള്ളവർക്ക് വേണ്ടുന്ന എന്ത് സഹായങ്ങളും ഇവർ ചെയ്തു കൊടുക്കും. അത്യാവശ്യങ്ങൾക്ക് മാത്രമേ ഇവരുടെ കയ്യിൽ പണമുണ്ടായിരിക്കുകയുള്ളൂ എങ്കിൽ പോലും ഇവർ കൈത്തൊഴിലുകൾ ചെയ്യുന്നതിനും ലോകപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുമെല്ലാം ഇവർക്ക് വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് വ്യാഴം ഇടവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവരുടെ ആ ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം ധനികരും അതുപോലെ തന്നെ വിദ്വാൻമാരും പണ്ഡിതന്മാരും അതിസൗഭാഗ്യമുള്ളവരും ആയിത്തീരുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഇവരുടേത്. ശനി കുംഭത്തിൽ നിൽക്കുന്നതിനാൽ സ്ഥിരമായിട്ടുള്ള ഐശ്വര്യം ഇവർക്കുണ്ടാകും. സുഖ സൗകര്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ഈ എല്ലാ സുഖ സൗകര്യങ്ങൾക്കായി വളരെയധികം പണം ചെലവഴിക്കുവാനായിട്ട് ഇവർക്ക് യാതൊരുവിധ മടിയും തന്നെ ഉണ്ടായിരിക്കുന്ന അവരല്ല. ശുക്രൻ മീനത്തിൽ നിൽക്കുന്നതിനാൽ വിദ്വാനും അതുപോലെ ധനവാനും പണ്ഡിതനും അതിസൗഭാഗ്യവാനുമായിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. ആദിത്യൻ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ രീതിയിലെല്ലാം തന്നെ സംസ്കാരത്തിലും അതുപോലെ തന്നെ പാണ്ഡിത്യത്തിലും വളരെയധികം കഴിവുള്ളവരായിരിക്കും ഇവർ. ഭരണാധികാരികളിൽ നിന്നും ഇവർക്ക് ധനനേട്ടങ്ങളുണ്ടാകും. സർക്കാരിൽ നിന്ന് വളരെയധികം ധനനേട്ടങ്ങളുണ്ടാകുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. ഇവർ പൊതുവെ മെലിഞ്ഞ ശരീരപ്രകൃതരാണെങ്കിലും ഇവർക്ക് കർണങ്ങൾക്കും കണ്ണുകൾക്കും വളരെ രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യത കൂടി ഒഴിവാക്കുവാൻ കഴിയുന്നതല്ല. കുജൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഭരണാധികാരികളിൽ നിന്നും ഇവർക്ക് തീർച്ചയായിട്ടും നേട്ടങ്ങളുണ്ടാകും. വാഹനങ്ങളിൽ നിന്ന്, യന്ത്രങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ അപകടങ്ങളെല്ലാം തന്നെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ വാഹനങ്ങൾ കൈകാര്യം ചെയ്യാവൂ. ബുധൻ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവരുടേത് ദാനധർമ്മങ്ങളും അതുപോലെ തന്നെ സമ്പത്തുക്കളും എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ശരീരകാന്തിയും വളരെയധികം ഉണ്ടാകും. വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർ രൂക്ഷ സ്വഭാവമുള്ളവരായിട്ട് ഇപ്പോൾ കാണിക്കും. എങ്കിലും സഹോദരങ്ങൾക്ക് സന്തോഷപ്രദമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ വ്യാപൃതരായിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ശുക്രൻ മീനത്തിൽ നിൽക്കുന്നതിനാൽ അഥവാ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ, സ്വക്ഷേത്രത്തിലെ മീനത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നതിനാൽ ഇവർ ശുക്രൻ മീനത്തിൽ നിൽക്കുന്നതിനാൽ വളരെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി നല്ല ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുവാനും സാധ്യതയുണ്ട്. ശനി 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് നേത്രരോഗങ്ങൾ ഉണ്ടാകുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. എല്ലാ ഗ്രഹങ്ങളും അതുപോലെ തന്നെ സ്വഗ്രഹത്തിൽ നിന്നും മാറി താമസിക്കുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ നിന്നും മനസമാധാനത്തിന് കുറവുള്ള ഒരു കാലഘട്ടമാണ്. രാഹു മീനത്തിൽ നിൽക്കുന്നതിനാൽ ലക്ഷ്യം നേടിയെടുക്കുവാൻ മറ്റുള്ളവരുടെ സഹായം ഇവർ തേടുകയും അതുപോലെ തന്നെ ശത്രുക്കളെ നിഷ്പ്രഭരാക്കുകയും ശരീര രോഗങ്ങൾ ഇവർക്ക് എല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കേതു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ധാരാളം ചെലവുണ്ടായിരിക്കും ഇവർക്ക്. എന്നാൽ കുടുംബാംഗങ്ങൾക്ക് രോഗപീഠാദികൾ കാര്യങ്ങളെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടി ആണെന്ന് നമ്മൾക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവരുടെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം സമ്പത്ത്, ബുദ്ധിശക്തി എന്നിവയെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരും. രണ്ടാം ഭാവാധിപൻ നാലിൽ നിൽക്കുന്നതിനാൽ ബുദ്ധിഗുണവും വിക്രമവും ശീലവും ഇവർക്കുണ്ടാകും. മൂന്നാം ഭാവാധിപൻ മീനത്തിൽ നിൽക്കുന്നതിനാൽ സ്വയപ്രയത്നം കൊണ്ട് ധാരാളം ധനം സമ്പാദിക്കുവാൻ സാധ്യതയുള്ളവരാണിവർ. നാലാം ഭാവാധിപൻ 11-ൽ നിൽക്കുന്നതിനാൽ ധാർമ്മികവും ദാനശീലനും ആയിരിക്കും ഇവർ. ആറാം ഭാവാധിപൻ 11-ൽ നിൽക്കുന്നതിനാൽ ധനപുഷ്ടിയും ബഹുമാനവും ഐശ്വര്യവും എല്ലാ ഗുണങ്ങളും ഇവർക്ക് സിദ്ധിക്കും. എട്ടാം ഭാവാധിപൻ മീനത്തിൽ നിൽക്കുന്നതിനാൽ ശരീരത്തിൽ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാകും. ഏഴാം ഭാവാധിപൻ 11-ൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഭാര്യയ്ക്ക് വേണ്ടി സമ്പത്തുക്കളെല്ലാം തന്നെ ഇവർ ഉണ്ടാക്കും. അതുപോലെ തന്നെ സന്താനങ്ങൾ പരമായിട്ടുള്ള ചെറിയ ദുഃഖങ്ങളെല്ലാം വന്ന് ഭവിക്കുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. ഒമ്പതാം ഭാവാധിപൻ നാലിൽ നിൽക്കുന്നതിനാൽ സർക്കാർ സർവീസിലോ അല്ലെങ്കിൽ സൈന്യ വിഭാഗങ്ങളിലോ ജനപ്രതിനിധി സഭകളിലോ ഇവർക്ക് ഉന്നതമായിട്ടുള്ള സ്ഥാനം ലഭിക്കുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. 11-ാം ഭാവാധിപനായി 12-ൽ നിൽക്കുന്നതിനാൽ ധനവ്യയം സംഭവിക്കും. അഥവാ കൂടുതൽ ധനം ചെലവഴിക്കും. അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സൽപ്രവർത്തികൾക്ക് വേണ്ടിയായിരിക്കും ചെലവഴിക്കുന്നത്. സൂര്യബുധന്മാർ ഒരു രാശിയിൽ നിപുണയോഗം ചെയ്തു നിൽക്കുകയാണിപ്പോൾ. അതുകൊണ്ട് ഇവർക്ക് ബുദ്ധിശക്തിക്ക് വളരെയധികം നൈപുണ്യമുണ്ടാകും. സൗന്ദര്യത്തിലും നൈപുണ്യമുണ്ടാകുന്നതാണ്. ചന്ദ്രശുക്രന്മാർ ഒരു രാശിയിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് അലങ്കാരപ്രിയരായിരിക്കും. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങൾ നടത്തുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതത് സമർത്ഥരും സംഗീതപ്രിയരുമായിരിക്കും ഇവർ. അലസന്മാരുമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ 12-ാം ഭാവാധിപതി ബലവാനായി നിൽക്കുന്നതിനാൽ ഇവർക്ക് വിദേശ സഞ്ചാരത്തിന് സംബന്ധമായിട്ടുള്ള നല്ല ഫലങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.